ഹലോ ഗേയ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖം തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട് ഓണത്തിൻ്റെ വിശേഷങ്ങൾ? ഇന്നാണെങ്കിൽ ഓണത്തിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഇന്ന് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. പിന്നെ ഓണക്കോടിയൊക്കെ എന്തായാലും എല്ലാവരും എടുത്തു കാണുമല്ലോ അല്ലേ? അപ്പം ഞങ്ങളും എടുത്തായിരുന്നു. പക്ഷെ നിങ്ങളൊന്നും അതൊന്നും കാണിക്കാൻ ഇതുവരെ സമയം കിട്ടിയില്ല. ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോയിലത് ആഡ് ചെയ്യും. പിന്നെ ഞാൻ ഇപ്പം ചെയ്യാൻ പോണത് വേണ്ടേ, മുഖം ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി. കാരണം നാളെ നല്ല ഫോട്ടോയും വീഡിയോ അല്ല, വീട്ടിൽ ആരൊക്കെയൊക്കെ വരുമ്പോൾ നമ്മളെയൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരുങ്ങി നിന്നേക്കാന്ന് വെച്ചിട്ട് എന്തായാലും നമുക്ക് വെളിയിൽ പോയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പോവാണ്. ഒലീവിയയുടെ ഹെർബൽ ബ്ലീച്ച്, നല്ല ബ്ലീച്ചാണ്, ഞാൻ നേരത്തെ കൂടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ മിക്സ് ചെയ്തിട്ട് മുഖത്തൊന്ന് ജസ്റ്റ് ഒരു എന്താ പറയുന്നത്, ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ക്ലീനപ്പ് പോലെ ഞാൻ തന്നെ ചെയ്യുകയാണ് വീട്ടിൽ. ഇതെല്ലാവർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും മിക്സിങ് ക്രീം എടുക്കുകയാണ്. എടുത്തിട്ട് നിനക്ക് വേണോടി?
യെസ്.
അപ്പോൾ ഇത് ഫുള്ള് എടുത്തേക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ വേറെ എൻ്റെ ആ മാമൻ്റെ മോൾ, എൻ്റെ കയ്യിലൊക്കെ എൻ്റെ മാമൻ്റെ മോളിരിപ്പുണ്ട്. മൊത്തം നാല് മാമന്മാരാണുള്ളത്. ഏത് മാമൻ്റെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് മാമന്മാരാണുള്ളത്. അപ്പോൾ നാലാമത്തെ അമ്മാവൻ്റെ ഒരേ ഒരു മോള് നേഴ്സിങ്ങിന് പഠിക്കുകയാണ് ഗേസ്, ബാംഗ്ലൂരുള്ള സെക്കൻഡ് ഇയർ ആണ്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട് ഓണത്തിന് ലീവിന്. അപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞു അല്ലേ?
യെസ്.
അല്ല, ഞാൻ ഇത് രണ്ട് പ്രാവശ്യം തേച്ചേനെ. ആ പോട്ടെ, സാരമില്ല. അപ്പം നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ എന്താ പറയുന്നത്, ഒരു പൗഡറും കൂടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് മിക്സ് ചെയ്യണം. ഒരുപാടൊന്നും മിക്സ് ചെയ്യണ്ട, കുറച്ച് മിക്സ് ചെയ്താൽ മതി.
ഓ, പറക്കുന്നു.
അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ ഹാഫ് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഞാൻ എടുക്കുന്നില്ല. ക്രീം എന്തായാലും ഫുള്ള് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം ഞാൻ പകുതിയേ എടുത്തിട്ടുള്ളൂ.
ഉം, അങ്ങനെ.
ഓക്കെ, കലക്കൂ. അപ്പോൾ ഇത് തേക്കുമ്പോഴത്തേനുണ്ടല്ലോ, ഇത് കുറച്ച് നേരം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒരു പത പോലെ ആവും. നല്ല ഇച്ചിരി പത പോലെ ആയിട്ട് നിങ്ങളിത് യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. ഈ ബ്ലീച്ച് ഇത് ഫെമ്മിൻ്റെ അല്ലെങ്കിൽ ഒലിവിയയുടെ ഗോൾഡനോ ഏത് ബ്ലീച്ച് ആക്കിയാലും യൂസ് ചെയ്താലും മറ്റേ പൗഡർ ഇട്ടിട്ട് പെട്ടെന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് തേക്കല്ലേ. കുറേ നേരമായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതൊന്ന് നല്ലതായിട്ട് പൊങ്ങും. എന്നിട്ടേ ഇത് തേക്കാവുള്ളൂ മുഖത്ത്. ഞാൻ ഒത്തിരി വർഷങ്ങളായിട്ട് തേക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യത്തൊന്നുമില്ല. പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യും. എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലോ ഫംഗ്ഷനോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും അങ്ങനെ വലുതായിട്ട് പോകാറില്ല. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ സംഭവമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ സൈഡിലുള്ള കറുത്ത ഹെയറൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കളറൊക്കെ മാറും. ചിലർക്കൊന്നും ഇത് ഇഷ്ടമില്ല. എന്തായാലും എനിക്ക് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാനത് ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴോ കല്യാണത്തിനൊക്കെ പോകുമ്പോഴോ നാട്ടിലോട്ട് വരേണ്ടപ്പോഴോ അങ്ങനെ അല്ല എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ മുഖത്തിട്ട് വെച്ചിട്ട് വാഷ് ചെയ്താൽ മതി. നല്ല അടിപൊളി മാറ്റമായിരിക്കും മുഖത്ത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ക്രീമായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് ഗൈസ്, കണ്ടില്ലേ? അപ്പോൾ മുഖം എന്താ പറയുന്നത്, കഴുകി വൃത്തിയാക്കി ഞാൻ എന്തായാലും വെച്ചിട്ടുണ്ട്. ഞാൻ മുഖം കഴുകിയിട്ട് ഇവിടെ വന്നിരുന്ന് മിക്സ് ചെയ്യാനിരുന്നത്. അപ്പോൾ നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാം. കൈ കൊണ്ട് തേച്ചാലും കുഴപ്പമില്ല, ഇതും കൊണ്ട് തേച്ചാലും കുഴപ്പമില്ല കേട്ടോ. മുടിയിലൊന്നും പറ്റില്ല, മുടിയുടെ കളറൊക്കെ മാറും. പിന്നെ കണ്ണിലും ഒന്നും തേക്കല്ല്, കണ്ണിൻ്റെ ഇവിടം വരെ തേക്കാം. കാരണം ഇവിടം വരെ നമ്മുടെ ടൈനി ഹെയർ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവിടം വരെ തേക്കുന്നതിന് കുഴപ്പമില്ല. ഇതുകൊണ്ട് എനിക്ക് തേക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, ഞാൻ കൈ കൊണ്ടാണ് തേക്കുന്നത്. ഇവിടുത്തെ ഹെയറൊക്കെ നമ്മുടെ വെളുക്കും, കളർ ചേഞ്ച് ആവും പെട്ടെന്നൊരു മാറ്റം. വെളുക്കെന്നല്ല, ഒരു കളർ ചേഞ്ച് ആവും. നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിനങ്ങനെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല കേട്ടോ. കാരണം ബ്യൂട്ടി പാർലറിൽ മിക്ക നാട്ടിലുള്ള മിക്ക ബ്യൂട്ടി പാർലറുകളിലും ഇതിൻ്റെ ഈ സംഭവം തന്നെയാണ് യൂസ് ചെയ്യൽ. അപ്പം ഇതിൻ്റെ മണം വരുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി കഴിയുമ്പോഴത്തേനും അവർ നമ്മുടെ മുഖത്തിട്ട് തരുന്ന അതേ സാധനമാണ്, അതേ സ്മെല്ലാണ്. മുപ്പത്തഞ്ച് രൂപയുള്ളൂ ഇത്രത്തിന് കേട്ടോ. ചെറുത് ഒരാൾ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഫേസിൽ മാത്രമാണെങ്കിൽ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഫേസിൽ യൂസ് ചെയ്തിട്ട് ബാക്കിയെല്ലാം നമുക്ക് കയ്യിൽ തന്നെ ഇവിടെ ഇട്ടാൽ നല്ലതാണ്, അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഈ ഹെയറിൻ്റെ മുകളിലോട്ട് ഒത്തിരി ഒന്നും തേക്കുന്നില്ല കേട്ടോ, കുറച്ചേ തേക്കുന്നുള്ളൂ. ഒത്തിരി തേക്കേണ്ട ആവശ്യമില്ല, ഒത്തിരി തേച്ചാൽ മൊത്തം കളർ പോയിട്ടിരിക്കും. എനിക്കതവിടെ കുറച്ചിരിക്കുന്ന ഇഷ്ടം. ഇത് ഞാൻ ഒത്തിരി മസാജ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ കാണുമ്പോൾ മസാജ് ചെയ്യുന്ന പോലൊക്കെ തോന്നുമോ എന്നറിയത്തില്ല, പക്ഷെ ഞാൻ ജസ്റ്റായിട്ടൊന്ന് തേക്കുന്നേ ഉള്ളൂ.
അമ്മ ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ കണ്ട് പേടിച്ചു പോന്നു. തൈമൂർ ഇപ്പോൾ ഉണ്ടായിരുന്നു ചോദിക്കാൻ ഏ ക്യാ ഹൈ പാകല്ലേ. തൈമൂറിന് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നുന്നത്. എന്നാൽ ബ്യൂട്ടി പാർലറിൽ പോകാന്ന് പറയുമ്പോൾ തൈമൂറിന് അത് ഇഷ്ടമില്ല. പൈസ വേസ്റ്റ് ചെയ്യാൻ ഒരു പ്രയോജനമില്ലെന്ന് പറയുന്നത്. എന്നാൽ വീട്ടിലൊരു പത്തോ മുപ്പതോ രൂപയ്ക്ക് വാങ്ങിച്ച് ചെയ്യാന്ന് വെച്ചാൽ അപ്പോൾ കളിയാക്കുകയും ചെയ്യും. എന്തൊരു ലൈഫാ അല്ലേ? ആണോ അല്ലയോ?
ആന്നാന്ന്.
ഓനെ നാട്ടിലുള്ളവരൊക്കെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ഇതൊക്കെ തേക്കത്തില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ ദുബൈയിലൊക്കെ പ്രസവിക്കുന്നതിൻ്റെ തലേ ആഴ്ച വരെ ബ്യൂട്ടി പാർലറിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ ഡെലിവറിക്ക് പോകാനിരിക്കുന്ന പെണ്ണുങ്ങൾ വരെ എൻ്റെ പൊന്നോ എന്തെല്ലാം കാര്യങ്ങളാണ് വന്ന് ചെയ്യുന്നത്. വാക്സ്, ഹെയർ കളറ്, പിന്നെ ഇതുപോലെ ഫേഷ്യല്, എനിക്കറിയത്തില്ല എന്തെല്ലാം അവർ ചെയ്യാൻ പറ്റുമോ. മേന്തിയിടും. നമ്മുടെ നാട്ടിൽ മാത്രം അങ്ങനെ കുറേ അന്ധവിശ്വാസങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ലോകത്തുള്ള എല്ലാ രാജ്യക്കാരും ഇതൊക്കെ ചെയ്യലുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ കിടക്കുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രം കുറച്ച് വിശ്വാസങ്ങളുണ്ടെന്നും പറഞ്ഞ് മറ്റുള്ള ലോകത്തിലുള്ള എല്ലാ രാജ്യക്കാരും എല്ലാ ആൾക്കാരും ആരും അതൊന്നും ചെയ്യുന്നില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട. ലോകപരിചയമുള്ളവർ ലോകത്തിൽ പല സ്ഥലത്തും പോയി കണ്ട് അല്ലെ ജോലി ചെയ്തിട്ടുണ്ട്, ലോകം ചുറ്റിക്കറങ്ങി നടന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതെല്ലാം മനസ്സിലാവും. നമ്മൾ വെറുതെ വീട്ടിൽ ഇരുന്ന് പറഞ്ഞ് അയൽവക്കം വഴി നടന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുന്നവർക്കൊന്നും ഇത് മനസ്സിലാവില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ എനിക്ക് കമൻ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ തേച്ചു ഗെയ്സ്. ഓക്കെ മതിയില്ലേ? എല്ലായിടത്തും പറ്റിയില്ലേ? ഓക്കെ,
ഇവിടെ തേക്കുന്നില്ല, നടുക്ക്.
അവിടെ വേണ്ട, ഇനി പിരിയുണ്ടല്ലോ,
ഓക്കെ,
ഇവിടെ പിരിയുണ്ട്. പിരിയ എടുത്ത് തേച്ചാലും കുഴപ്പമില്ല. പിരിയ നമ്മൾ നടുക്ക് വെക്കുന്നവർ
ഇവിടെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെ ഇവിടെ.
ഇവിടെയോ അങ്ങനെ തേക്കല്ലേടി. ഒത്തിരി കണ്ണെടുത്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് നീറും.
ഉം.
ഇവിടെ ഹെയർ ഇല്ലല്ലോ, ഇവിടെ വരെയല്ലേ ഹെയർ ഉള്ളൂ. അപ്പോൾ ഞാൻ തേച്ചിട്ടുണ്ട് ഇത്.
ഇതാ.
എന്തായാലും ഇത് വാഷ് ചെയ്യും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട്. കറക്റ്റ് ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാറുള്ളൂ കേട്ടോ. ചിലരൊക്കെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യും. ഞാനിങ്ങനെ വാഷ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് സൈഡൊന്ന് ജസ്റ്റ് പൊളിച്ച് നോക്കും, ഹെയർ കളർ ചേഞ്ച് ആയിട്ടുണ്ടോ. ചേഞ്ച് ആയെങ്കിൽ ഞാൻ അന്നേരം വാഷ് ചെയ്യും, ഇല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇരിക്കും. അപ്പോൾ തന്നെ റെഡി. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ് മാക്സിമം പോയി കഴിഞ്ഞാൽ ഫുള്ള് സെറ്റാവും. അപ്പോൾ ഇത് ഉണങ്ങി ഇനി വാഷ് ചെയ്തിട്ട് വരാം. Okay, bye bye. അതുവരെ ഒച്ച അപ്പോൾ ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എനിക്കറിയത്തില്ല എന്തുമാത്രം ഇതിൽ വിസിബിൾ ആണെന്ന്, പക്ഷേ എങ്കിൽ റിയൽ ആയിട്ട് നോക്കുമ്പോൾ എൻ്റെ ഈ ഹെയറിൻ്റെ കളറെല്ലാം മാറി സ്കിന്നിനോട് യോജിച്ചിട്ടുണ്ട്. അതായത് ഗോൾഡൻ കളറായി. പിന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മനസ്സിലാവും എന്തോ മുഖത്ത് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും നാളെ ഞാൻ ഫോട്ടോ ഇടുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എനിക്ക് ഓണക്കോടി എടുത്ത കുറച്ച് സംഭവങ്ങൾ വേറെ ആൾക്കാർക്ക് വേണ്ടി എടുത്തായിരുന്നു, അതൊക്കെ ഞങ്ങൾ കൊടുത്തു. പിന്നെ ഇവിടെ ഇരിക്കുന്ന സംഭവമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. തലേദിവസമല്ലേ. ഇത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ച സാധനമാണ്, സെറ്റ് മുണ്ടുമാണ്. ഞാൻ എന്തായാലും നാളെ ഉടുക്കുന്നുണ്ടോ അറിയത്തില്ല, ബ്ലൗസ് റെഡി ആണെങ്കിൽ നാളെ ഇത് ഉടുക്കും.
പൊക്കി കാണിക്കാം.
ഉടുത്തിട്ട് ഞാൻ ഫോട്ടോ ഇടുന്നതായിരിക്കും. എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ. എൻ്റെ ബ്ലൗസ് ഞാൻ തന്നെ തയ്ച്ചാണ്, ഇന്നുമായിട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് ഞാൻ തിരക്കാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ബ്ലൗസ് തയ്ച്ചിട്ടുണ്ട്, എന്തായാലും അത് വെച്ചിട്ട് ഇത് ഉടുക്കും. ഉടുത്തിട്ട് ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. പിന്നുള്ളത് മദറിനുള്ള സാരിയാണ് ഗേസ്. എങ്ങനെയുണ്ട്? ഇതൊരു സിമ്പിൾ സാരിയാണ് കേട്ടോ. കാരണം എപ്പോഴും എപ്പോഴും ഒത്തിരി കസവും ഇതൊക്കെ ഉള്ള എടുക്കുന്ന സാരി എടുക്കുന്നതുകൊണ്ട് അത് എന്താ പറയുക, നമ്മൾ പിന്നെ അത് കല്യാണത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റില്ല. ഇതിപ്പം ഒത്തിരി പാർട്ടി വെയറും അല്ല, എന്നാൽ വേണമെങ്കിൽ ഉടുക്കാം എന്നുള്ള രീതിയിലുള്ള, എവിടെ വേണമെങ്കിലും എടുത്തോണ്ട് പോകാന്നുള്ള രീതിയിലുള്ള സാരി ആയതുകൊണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ പറയാനായിട്ട് പിന്നെ വാങ്ങിച്ചതാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് വീട്ടിലൊക്കെ ആവശ്യമുള്ള ബെഡ്ഷീറ്റ്. ഇതൊക്കെ വെറും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ ഈ ബെഡ്ഷീറ്റിന്. അപ്പോൾ അടിപൊളിയാണ് ബെഡ്ഷീറ്റ്. അപ്പോൾ ഞാനിതെൻ്റെ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചാണ് രണ്ട് ബെഡ്ഷീറ്റ്. പിന്നെ ഉള്ളതുണ്ട് ഇതൊക്കെ സംഭവങ്ങളൊക്കെയാണ്, തോർത്തൊക്കെ അറിയാമല്ലോ. പിന്നെ വീട്ടിലോട്ടും അതുപോലെ തന്നെ മാമന്മാർക്കുള്ള മുണ്ടുകളൊക്കെയാണ് ഗൈസ് ഇതൊക്കെ കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രദറിന് വേണ്ടിയിട്ടുള്ളതും എല്ലാം ഉള്ള സംഭവമാണ്. അപ്പോൾ ലാസ്റ്റ് സ്പെഷ്യൽ സാധനം കാണണ്ടേ, അതായത് എൻ്റെ ഓണക്കോടി. എൻ്റെ സെറ്റുണ്ട്, സെറ്റ് മുണ്ടുണ്ട്, പക്ഷെ അതല്ല എൻ്റെ ഓണക്കോടി. എൻ്റെ ഓണക്കോടി ഞാൻ കാണിച്ചു തരാം. കണ്ടു കഴിഞ്ഞിട്ട് ആരും ഞെട്ടരുത്. ഇത് കൂടാതെ ബ്രദറിൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനൊക്കെ ഞങ്ങൾ ഡ്രസ്സ് എടുത്തായിരുന്നു. അതൊക്കെ കൊടുത്തു, നേരത്തെ അവരുടെ കൊടുത്തു. കാരണം അതിൻ്റെ സ്ലീവൊക്കെ പിടിപ്പിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. പിന്നെ ബ്രദറിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് അവൻ്റെ റൂമിലാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അത് പോയി എടുക്കാൻ പറ്റില്ല, ഉറങ്ങി. ആ അപ്പോൾ നമുക്ക് എൻ്റെ ഓണക്കോടി കാണാം. നാളെ കണ്ട കാണിച്ചാൽ മതിയായിരുന്നല്ലേ?
സർപ്രൈസ് ആക്കിയാൽ മതിയായിരുന്നു.
സാരമില്ല ഗൈസ്. ഇത് പാൻ്റാണ് കേട്ടോ, ഈ കളറാണ് എടുത്തത് കേട്ടോ.
Wow.
ഇത് റേറ്റ് ഒന്നും ചോദിക്കണ്ട, ഞാൻ പറയൂല. അപ്പോൾ ഇതാണ് എൻ്റെ ഓണക്കോടി ഗൈസ്. എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. എങ്ങനെയുണ്ട്?
Wow.
Super.
Yeah.
Colour ചേരുവോ?
യെസ്.
അപ്പം ഇതിന് വണ്ണമൊന്നും ചെയ്യണം, ഞാൻ ഡബിൾ എക്സൽ ആണ് എടുത്തേക്കുന്നത് കേട്ടോ. കൈയൊക്കെ എന്തായാലും ഞാൻ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ തൈമൂറിനെ കാണിച്ചപ്പോൾ തൈമൂറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, പ്രത്യേകിച്ച് തൈമൂറിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറാണിത്. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കില്ല, എടുത്തു. അപ്പോൾ ഇതാണ് ഡ്രസ്സ്. ഇതിൻ്റെ താഴെയൊക്കെ വേണ്ട വർക്കൊക്കെ ഉണ്ട് കണ്ടോ, അടിപൊളി വർക്കാണ് അല്ലേടി?
യെസ്. ഈ കളറിന്റെ പേരെന്തുവാ?
സൂപ്പറാ. പർപ്പിള്
പർപ്പിളോ?
ആ നല്ല കളറല്ലേ, നിനക്ക് ഇഷ്ടമാണോ?
യെസ്, എനിക്കിഷ്ടാ പർപ്പിള്.
ആ ഇതെല്ലാവർക്കും ചേരുന്ന കളറാണ്. കാരണം ഇട്ട് കഴിയുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നല്ല ഭയങ്കര കളർഫുള്ളായിട്ട്. ഇതിൻ്റെ ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ദുപ്പട്ടയാണ് കണ്ടോ.
ഷോൾ ദുപ്പട്ട. ഓ, പൊക്കി കാണിച്ചേ.
വാ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട.
ഓ, മൊഞ്ചത്തി.
കൊള്ളാവോ? ആ കണ്ണാടി കാണിച്ചേ നോക്കട്ടെ, ഞാൻ വരാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട കേസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇടുക, ആ എൻ്റെ ഓണക്കോടി എങ്ങനെയുണ്ടെന്ന്. ഞാൻ എന്തായാലും ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ ഇതിൻ്റെ അകത്ത്.
എവിടുന്ന് വാങ്ങിച്ചേ?
ഇത് ലക്ഷ്മി സിൽക്സ്. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതെല്ലാം അലമാരിക്കകത്ത് കയറ്റി മടക്കി വെച്ചിരിക്കുക. ചിലതൊക്കെ ഇട്ടു, ചിലതൊക്കെ മടക്കി വെച്ചേക്കും. അതുകൊണ്ട് അതൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഇതാണ് മെയിൻ സാധനം, ഇതാണല്ലോ നമ്മുടെ ഓണക്കോടിയാണല്ലോ. ബാക്കി സാധനമൊക്കെ നമ്മൾ വീട്ടിലോട്ട് യൂസ് ചെയ്യുന്ന. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷം. പിന്നെ എൻ്റെ ലാസ്റ്റ് പറയുന്ന കാര്യം വേണ്ടേ, എല്ലാവരും കണ്ടല്ലോ എൻ്റെ കയ്യെ മൈലാഞ്ചി ഇട്ടേക്കുന്നത്. ഇതെൻ്റെ നേരത്തെ പറഞ്ഞ ആ ലാസ്റ്റത്തെ അമ്മാവൻ്റെ ഒരേ ഒരു മകൾ ഇട്ട് തന്നാണ്. അപ്പോൾ അവൾ ലീവിന് വന്നപ്പോൾ ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചാടി, എൻ്റെ കയ്യെ മൈലാഞ്ചി ഇടാൻ ഇട്ട് തരാൻ പറഞ്ഞ് വിളിപ്പിച്ചാണ്. ഇനി പകരമായിട്ട് അവൾക്ക് ഞാൻ ഒരു ചുരിദാർ തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ കേസ്. അപ്പോൾ ഇതാണ് മൈലാഞ്ചി ഇട്ടത്. പക്ഷെ ആളെ കോണ്ടാക്ട് ചെയ്യണ്ട, എന്താന്ന് ചോദിച്ചാൽ അവൾ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കുകയാണ്. മെഹന്തി ഇടുന്ന ആളൊന്നുമല്ല കേട്ടോ. പക്ഷെ എങ്ങനെ ഈ കഴിവൊക്കെ കിട്ടിയെന്ന് അറിയത്തില്ല. എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പം കിട്ടിയതായിരിക്കും മേ ബി. കാരണം ഞാൻ ഒത്തിരി എടുത്തോണ്ട് നടന്നിട്ടുള്ളതാണ് കൊച്ചിലെ. ചിലപ്പോൾ ആ ആ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കഴിവൊക്കെ കിട്ടിയതായിരിക്കും അവൾക്ക്. അപ്പോൾ മൈലാഞ്ചി അടിപൊളിയായിട്ടിടും. പിന്നെ വേറെ കുറച്ച് കഴിവുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനിപ്പോൾ പറയുന്നില്ല, പതുക്കെ പതുക്കെ പിന്നെ പറയാം കേസ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വേറെ എന്താ പറയാനുള്ളത്? വേറെ ഒന്നുമില്ലല്ലോ.
happyonam പറ.
അയ്യോ, മെയിൻ തിങ്. അപ്പോൾ ഹാപ്പി ഓണം. ഇപ്പം ഞാൻ നാട്ടിലാണ്, തൈമൂർ അവിടാണ്. അപ്പോൾ ഞങ്ങളുടെ ഹാപ്പി ഓണം വീഡിയോ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെ ഇവിടെ തൈമൂർ കഴിഞ്ഞ മാസം വന്നപ്പോൾ എടുത്തു വെച്ചത്. ഞാൻ എന്തായാലും ഹാപ്പി ഓണത്തിന് വേണ്ടിയിട്ട് ആ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ thank you so much എല്ലാവർക്കും. Bye bye. നാളത്തെ വീഡിയോ എന്തായാലും ഞാൻ ഇടും. നാളെ ഞങ്ങൾ ഓണസദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. നാളത്തെ കാര്യം എന്തായാലും നാളെ പറയാം. അപ്പോൾ take care, bye bye, happy Onam. Thank you so much for watching my video. Bye bye, take care, bye bye.